നമസ്കാരം. വയനാട്ടിലുണ്ടായ ദുരന്തം അത് നമ്മുടെ ചിന്തകൾക്കും ഭാവനകൾക്കും ഒക്കെ അതീതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നു, കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ദുരന്ത ഭൂമിയിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിൻ്റെതായി ലഭിക്കുന്ന വിഷ്വൽസ് ഒന്നും തന്നെ ഞങ്ങൾക്ക് ഈ പ്രേക്ഷകരെ കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയാനകമാണ്. ഏതാണ്ട് മരണനിരക്ക് മുന്നൂറ് കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറും രക്ഷാപ്രവർത്തനം ഓരോ മണിക്കൂറും പുരോഗമിക്കും തോറും ഈ മരണസംഖ്യ വർദ്ധിക്കുകയാണ്. ഉറ്റവരെയും ഉടയവരെയും കാണാനില്ലാതെ ആളുകൾ തേ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്ന അന്തരീക്ഷമുണ്ട്, നിലവിളിക്കുന്ന അന്തരീക്ഷമുണ്ട്. ക്യാമ്പുകൾ ശോകമൂകമാണ്. ക്യാമ്പുകളിൽ പരിക്കേറ്റവരുടെ അവസ്ഥ അത് അതീവ ദയനീയമാണ്. മാത്രമല്ല, മൃതദേഹങ്ങളുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്ന ഈ രംഗങ്ങൾ, ദൃശ്യങ്ങൾ, ഇതെല്ലാം മനുഷ്യ മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്നതാണ്. കേരളം മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ വയനാടിനോടൊപ്പം നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. മന്ത്രിമാർ നാല് പേർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, ഒരു കേന്ദ്രമന്ത്രി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ മലയാളി ഗവർണർമാർ ഓടിയെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സന്ദർശിച്ചു. അതുപോലെ തന്നെ ദേശീയ തലത്തിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് അവിടം സന്ദർശിച്ചു. പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരെല്ലാം തന്നെ അവിടെ സന്ദർശിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമെല്ലാം വയനാടിൻ്റെ ദുരിതം അകറ്റാനായി, വയനാട്ടിൽ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഒരു അല്ലലുമില്ലാതെ നോക്കാനായി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കേരളം ഒന്നാകെ വയനാടിന് വേണ്ടി തേങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വയനാടിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, വയനാടിന് വേണ്ടി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വയനാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ കൊച്ചു കേരളത്തിൽ ഒരു പ്രകടനം നടക്കുന്നത്, പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ആ പ്രതിഷേധ പ്രകടനത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. പ്രതിഷേധ പ്രകടനത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ പ്രതിഷേധ പ്രകടനം മറ്റൊന്നിനും വേണ്ടിയല്ല, ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ തലവനായ ഇസ്മയിൽ ഹനിയയെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വധിച്ചിരുന്നു. ഇസ്രയേൽ ഇറാനിൽ വെച്ചാണ് ഇദ്ദേഹത്തെ വധിക്കുന്നത്. ഖത്തറിൽ താമസിച്ച് ഇസ്രയേലിനെതിരെ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾ നടത്തിയ ഒക്ടോബർ ഏഴാം തീയതി മനുഷ്യ മനസാക്ഷിയെ തന്നെ നടുക്കിയ ഭീകരാക്രമണം നടത്തിയ ഈ ഭീകരനാണ്, കൊടും ഭീകരനാണ് ഇസ്മയിൽ ഹനിയ. ഈ ഇസ്മയിൽ ഹനിയയെ ഇസ്രായേൽ ഇറാനിൽ സന്ദർശനത്തിനിടെ കൊല്ലുകയായിരുന്നു എന്നാണ് പറയുന്ന വർത്തമാനം. പക്ഷേ ഇസ്രായേൽ അത് നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഇറാൻ സന്ദർശിക്കുന്ന സമയത്ത് ഇറാനിൽ ഒരു പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി ഖത്തറിൽ നിന്ന് വന്ന ഹമാസിൻ്റെ നേതാവിനെയാണ് ഈ ഇറാനിൽ വച്ച് തന്നെ ആളുകൾ വധിക്കുന്നത്. ഇതിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ലോകം മുഴുവൻ അത് ഇസ്രായേൽ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇതിനോട് ഒന്നും പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും. എന്തായാലും ഇയാളൊരു ഭീകര സംഘടനയുടെ നേതാവാണ്. ഹമാസ് എന്നത് ഒരു ഭീകര സംഘടനയാണ്. ഹമാസ് എന്നത് സമാധാന സംഘടനയൊന്നുമല്ല. ഹമാസ് ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള, നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു സംഘടനയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഭീകരവാദ പ്രവർത്തനം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇസ്രായേലിലേക്ക് കടന്നു കയറുകയും അവിടുത്തെ സൈനികരെയും സാധാരണ ജനങ്ങളെയും തട്ടിക്കൊണ്ടുപോവുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളെയാണ് അന്ന് കൊന്നു തള്ളിയത് ഹമാസ്. ഇതിൻ്റെ പ്രതികാരമായിട്ടാണ്, അല്ലെങ്കിൽ ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇന്ന് ഇസ്രായേൽ ഗാസയിലെയും അതുപോലെ തന്നെ പലസ്തീൻ്റെ മറ്റു ഭാഗങ്ങളിലുമുള്ള നിരപരാധികളെ അടക്കം കൊന്നൊടുക്കുന്നത്. ഈ പറയുന്ന മരണങ്ങൾക്കെല്ലാം ഉത്തരവാദിയായ സംഘടനയാണ് ഹമാസ്. ആ സംഘടനയുടെ ഉത്തരവാദിത്വപ്പെട്ട നേതാവാണ് ഈ പറയുന്ന ഇസ്മായിൽ ഹനിയ. ഇസ്മായിൽ ഹനിയ എന്ന ഒരു ഭീകരനെ ഇസ്രായേൽ വധിച്ചു എന്നതിൻ്റെ പേരിൽ കേരളത്തിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനമാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഈ ഇസ്മായിൽ ഹനിയയുമായി എന്തു ബന്ധമാണുള്ളത്? കേരളത്തിലെ മുസ്ലിങ്ങളെ എങ്ങനെയാണ് ഈ ഇസ്മായിൽ ഹനിയ സ്വാധീനിക്കുന്നത്? രാഷ്ട്രീയമായി സ്വാധീനിക്കുന്നുണ്ടോ? മതപരമായി സ്വാധീനിക്കുന്നുണ്ടോ? പ്രത്യയശാസ്ത്രപരമായി സ്വാധീനിക്കുന്നുണ്ടോ? ഇല്ല. ഇസ്മായിൽ ഹനിയ എന്ന ഒരു നേതാവിന് വേണ്ടി, ഒരു ഭീകരന് വേണ്ടി ഇത്രമാത്രം കേരളം കണ്ണീരൊഴുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ കേരളത്തിൽ അത്രമാത്രം സൈക്കോ മനസ്സുള്ള ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ കാട്ടിത്തരുന്നത്, നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. കേരളത്തിലെ സമാധാന മതക്കാരിൽ ഒരു തീവ്ര വിഭാഗം ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. നാടിന് ആപത്ത് വരുമ്പോൾ അവർ മതം ഭക്ഷിച്ച് ജീവിതം തള്ളി നീക്കുന്ന ആളുകളെ ഈ പ്രകടനത്തിലൂടെ മലയാളികൾ തിരിച്ചറിയേണ്ടതുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.